ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ടാൻക്രെഡോയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ബ്രസീലിയൻ പ്രസിഡന്റായി അവരോധിക്കപ്പെടാൻ 5 ലക്ഷം വോട്ട് ഭൂരിപക്ഷത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ അദ്ദേഹം അഹങ്കാരത്തള്ളലിൽ പറഞ്ഞതാ, സാക്ഷാൽ ദൈവത്തിന് പോലും എന്നെ ഈ സ്ഥാനത്ത് നിന്ന് ഇനി ഇറക്കാനായിട്ട് കഴിയുകയില്ല. ചിലപ്പോഴൊക്കെ ജീവിതത്തിൽ പലതരം അഹങ്കാരങ്ങളുണ്ട് ലോകത്ത്. നമ്മളും ഇതുപോലെയൊക്കെ പറയുകയോ ചിന്തിക്കുകയൊക്കെ ചെയ്തു പോയിട്ടുണ്ടാകാം. ദൈവത്തോട് മാപ്പ് പറയുക. സംഭവിച്ചത് എന്താണെന്ന് പറയുക, സ്ഥാനാരോഹണ ചടങ്ങിൻ്റെ തലേ ദിവസം പനി പിടിപെട്ട് അദ്ദേഹം മരണമടഞ്ഞു. സാക്ഷാൽ ദൈവത്തിന് പോലും എന്നെ ഇതിൽ നിന്ന് താഴെ. അതുകൊണ്ടാണ് പഴയ കാരണന്മാർ മോനെ തല മറന്ന് എണ്ണ തേക്കരുത്, ദൈവത്തെ മറന്ന് ഒന്നും ചെയ്യരുതെന്ന്. സുഭാഷിതം 29:23, അഹങ്കാരി നിലംപതിക്കും വിനീത ഹൃദയർ ബഹുമതി നേടും. വീണ്ടും ലൂക്കാസ് സുവിശേഷം 1-ാം അധ്യായത്തിൽ 51, 52 വാക്യങ്ങളിൽ പറയുന്നുണ്ട്, അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു, ഹൃദയവിചാരങ്ങളിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. അഹങ്കാരം ആർക്കും നല്ലതല്ല. എന്നിട്ട് പറയുകയാണ്, ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് താഴെയിട്ടു, സിംഹാസനത്തിൽ നിന്ന് തള്ളിയിട്ടു എന്ന് മാത്രമല്ല എളിയവരെ ഉയർത്തി. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇതാ ഏത് നില വരെ ഉയർന്നാലും എന്തെല്ലാം നേടിയാലും എൻ്റെ കഴിവ്, എനിക്ക്, എന്നെ, എൻ്റെ ഞാൻ ഒന്ന് കാണട്ടെ, ദൈവത്തോർത്ത് പറയല്ലേ. ഒന്നാമത്തെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം, നോക്കി നിൽക്കുന്ന നേരം കൊണ്ട് ഓരോന്ന് വന്ന് കയറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തെ മറന്ന് തല മറന്ന് എണ്ണ തേക്കല്ലേ എന്ന് പറഞ്ഞ പോലെ ദൈവത്തെ കൂടാതെ നമുക്കൊന്നും സാധ്യമല്ല. എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ മോൻ, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, എൻ്റെ വീട്, എൻ്റെ ജോലി എന്നും പറഞ്ഞ് അഹങ്കരിച്ചുകൊണ്ടിരിക്കാതെ ഇത് ദൈവത്തിൻ്റെ ദാനമാണെന്ന മട്ടിൽ ആ കിട്ടിയതിനെല്ലാം ഓർത്ത് അനുദിനം അനുനിമിഷം ദൈവത്തിന് നന്ദി സ്തുതി പറഞ്ഞ് ജീവിക്കാം. ദൈവത്തെ തിരസ്കരിക്കുന്നവരായി, ദൈവത്തെ തള്ളിക്കളയുന്നവരായും ദൈവത്തെ മറന്ന് ജീവിക്കുന്നവരായി അഹങ്കാരികളായി തീരാതെ. അഹങ്കാരികളെക്കുറിച്ച് വചനം പറയുന്ന ഇതാണ്. പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതത്തിൽ നമ്മൾ കണ്ടു, ലൂക്ക 1:51, 52. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. വീണ്ടും എന്താണ്? ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു, ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് ഒഴിപ്പിച്ചു താഴെ ഇട്ടു എന്ന്. പ്രൈസലോൺ, മറിച്ചിട്ടു. അവരുടെ കഥ കഴിഞ്ഞു. അപ്പോൾ എളിയവരെ ദൈവം സ്നേഹമൊക്കെയാണ്, പക്ഷെ അഹന്ത എന്ന് പറഞ്ഞാൽ ദൈവം വെച്ച് പൊറുപ്പി, ദൈവത്തിനും മനുഷ്യർക്കും ഒരു വിധത്തിലും അത് ഭൂഷണമല്ല. സോ പ്രഭാഷകൻ 10:7 പറയുന്നുണ്ട്, അഹങ്കാരം കർത്താവിനെയും മനുഷ്യരെയും വെറുപ്പിക്കുന്നു, അനീതി ഇരുവർക്കും നിന്ദ്യമാണ്. അതുകൊണ്ട് ദൈവമേ എളിമയെന്ന പുണ്യം തരണമേ എന്ന് ഒന്ന് ക്ഷമിക്ക്, ഒന്ന് പൊറുക്ക്, ഒന്ന് മറക്കെന്നൊക്കെ പറയുമ്പോൾ ഞാൻ ചത്താലും ക്ഷമിക്കൂല. ഞാൻ ആരാണെന്നറിയാമോ? ഒരു ഏക്കർ സ്ഥലം ഒരടക്കമരത്തിൻ്റെ കേസും പറഞ്ഞ് ഒരു വഴിയുടെ കാര്യവും പറഞ്ഞ് കളഞ്ഞ കുടുംബത്തിൽപ്പെട്ടവരാണ് ഞങ്ങളെന്നൊക്കെ പറയും. ഒരു വക്കീൽ എന്നോട് പറഞ്ഞ ഇതാണ്, നേരെ ചൊവ്വേ അന്നേ ഒത്തുതീർപ്പിൽ കേസ് തീരാൻ ഒരുപാട് സാധ്യതയുണ്ട്, പക്ഷേ കാണിച്ചു കൊടുക്കാം സാറേ കേസാക്കിക്കോന്ന് പറയും. അവസാനം ഒരുപാട് വർഷം ഒരുപാട് പൈസയും ചിലവാക്കി ആളെണ്ണവും കുറഞ്ഞ് കേസ് വിധിയായി വന്നപ്പോൾ പണ്ടേ തീർത്തെങ്കിൽ ഇതിൻ്റെ 100 ഇരട്ടി ലാഭമായിരുന്നു. പക്ഷേ അഹങ്കാരവും വാശിയും കാരണം സാറേ കേസായിട്ട് പോയിക്കോട്ടെ എത്ര കാശ് ചിലവായാലും രണ്ട് വക്കീലന്മാരും കേസ് നടത്തി. രണ്ടുപേരും രണ്ടു കൂട്ടരോടും പറഞ്ഞു നമുക്ക് ജയിക്കും നമുക്ക് ജയിക്കും, ഒരു കൂട്ടർക്കല്ലേ വിജയം കിട്ടും. അവസാനം കേസ് തീർന്നപ്പോൾ അതിനേക്കാൾ കൂടുതൽ സമയനഷ്ടവും ആൾനഷ്ടവും വെറുപ്പും രോഗവും ധനനഷ്ടവും മാനനഷ്ടവും എല്ലാം കൂടേണ്ടവർ തമ്മിൽ കൂടിയില്ല. സമയം മുഴുവൻ നഷ്ടപ്പെട്ട് ആളെണ്ണം കുറഞ്ഞെല്ലാം കിട്ടിയിട്ട് എന്താ കാര്യം? അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവർ ഏതെങ്കിലും തരത്തിലുള്ള പിടിവാശി, നിർബന്ധ ബുദ്ധി, വഴക്കുകൾ, കേസുകൾ നമ്മളെ വരിഞ്ഞു മുറുക്കുന്നുണ്ടെങ്കിൽ അങ്ങോട്ട് വിട്ടുകൊടുക്കേണ്ടതാണ്. വിട്ട് കൊടുക്കുക, ആരും ഒന്നും കൊണ്ടുപോകുന്നില്ല. അവസാനിപ്പിക്കുക, അല്ല കൊണ്ടുപോയിക്കോട്ടെ അങ്ങനെയല്ല, അതല്ല വിട്ടുകൊടുക്കൽ. കൊണ്ടുപോയി തിന്നട്ടെ, അനുഭവിക്കട്ടെ, അനുഭവിക്കും, അതല്ല വിട്ടുകൊടുക്കൽ. കർത്താവ് നമ്മളോട് കരുണ കാണിച്ചതുപോലെ ക്ഷമിച്ച് ദൈവത്തിന് ഉടമസ്ഥാവകാശം കൊടുക്കാൻ സാധിക്കുന്നവർക്ക് മാത്രമേ അത് സാധിക്കൂ. എളിമപ്പെട്ടുകൊണ്ട് ദൈവഹിതം നിറവേറട്ടെ എന്ന് പരിശുദ്ധ അമ്മ പ്രാർത്ഥിച്ചതുപോലെ പരിശുദ്ധ അമ്മക്ക് നല്ല ബോധ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ സ്തോത്രഗീതത്തിൽ അമ്മ പാടിയതും പ്രാർത്ഥിച്ചതും അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു എന്ന്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വലിയ സൂര്യപ്രകാശം ഉള്ളപ്പോൾ മെഴുകുതിരിവട്ടത്തിന് വേണ്ടി കരയുന്നവരെ ബലം പിടിക്കുന്നവരെ പോലെയാണ് നിസ്സാരമായ നശ്വരമായ ഇവിടുത്തെ മസിലും പവറും ബലവും കാശും കേസും പറഞ്ഞ് ബലം പിടിക്കുന്നത്. സൂര്യപ്രകാശം ഉണ്ടല്ലോ, നീതിസൂര്യനായ ദൈവം ഉണ്ടല്ലോ, ആ ദൈവത്തിൻ്റെ ഹിതോ വിജയിക്കത്തുള്ളൂ, നിറവേറുള്ളൂ. ബാക്കി അധികാരവും പവറും മസിൽ പവറും മണി പവറും എല്ലാം നിഷ്ഫലമാണ്, അത് നൈമിഷികമാണ്, ഇതെല്ലാം കടന്നു പോകും. അതുകൊണ്ട് നമുക്ക് എളിമപ്പെട്ട് മാനസാന്തരപ്പെട്ട് ദൈവത്തിൽ ആശ്രയിക്കാം. ദൈവത്തെ തിരസ്കരിക്കുന്ന എല്ലാം കഴിഞ്ഞിട്ട് ദൈവത്തിൽ ആശ്രയവും ഒന്നിനും പറ്റാതെ ആകുമ്പോൾ കേൾക്കാനും പറ്റണില്ല, കാണാനും പറ്റണില്ല, കാഴ്ചയും മങ്ങി, കേൾവിയും മങ്ങി, ശരീരത്തിനും ശക്തിയില്ല, ഭയങ്കര ആത്മീയ ആഗ്രഹവും ഇതൊക്കെ ആവേശമാണ്. പക്ഷേ ഒന്നിനും പറ്റാത്ത തരത്തിൽ ശരീരവും മനസ്സും എല്ലാം ക്ഷീണിച്ച് കഴിയുമ്പോൾ വരുന്നതിനേക്കാൾ ചെറുപ്പത്തിലെ തന്നെ നല്ല പ്രായത്തിൽ തന്നെ ഈ അവസരത്തിൽ തന്നെ മടങ്ങി വാ, എളിമപ്പെട്, ഒന്ന് പള്ളിയിലൊക്കെ ഒന്ന് പോ, മുഴുവൻ കുർബാനയിലൊക്കെ കൂട്, ഒന്ന് കുമ്പസാരിക്ക്. അതുകൊണ്ടൊന്നും പോകാനില്ല. എന്ത് നാണക്കേടാ, ആരുടെയും കട്ടും പറിച്ചു കൊടുക്കണമല്ലല്ല. പലരുടെയും വിചാരം പള്ളിയിൽ പോയാൽ, കുർബാനക്ക് പോയാൽ, ധ്യാനത്തിന് പോയാൽ എന്തോ വലിയ കുറവാണ് എന്ന്. ഞാൻ ഓർക്കുക, ഒരാൾ, ഒരു മനുഷ്യൻ, എനിക്കറിയാവുന്ന ഒരാൾ ഇതുപോലെ ധ്യാനത്തിന് പോകണമെന്ന് പറഞ്ഞിട്ട് ധ്യാനത്തിനാക്കി എല്ലാവരോടും ചെന്നേ പോണു ചെന്നേ പോകണമെന്നാണ് പോണ വഴിയും കണ്ടവരോടൊക്കെ പറഞ്ഞു, നുണയും പറഞ്ഞാൽ പോയത്. പക്ഷേ ധ്യാനേന്ദ്രത്തിൽ ചെന്ന് ധ്യാനം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അവിടെ എന്തോ അതപ്പോ ഇഷ്ടോ കാരണം ഇഷ്ടക്കേടോ കാരണം വലിയ അഹങ്കാരം കാണിച്ചപ്പോൾ ഗവൺമെൻറ് ഇവിടുത്തെ ഒരു വലിയ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ ധ്യാനഗുരു പറഞ്ഞു, ഇത് ചേട്ടനുള്ള ധ്യാനമല്ല, ആ വണ്ടിക്കാശും ധ്യാന ഫീസും തിരിച്ചു മേടിച്ചു. അവസാനം നാണം കെട്ട് ധ്യാനത്തിന് പോലും സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റുന്നില്ല. കാരണം നുണയും പറഞ്ഞല്ലേ പോയത്. തിരിച്ചു മേടിച്ച് കൊണ്ടുവന്നു. മരിക്കുന്നത് വരെ ആ മനുഷ്യന് പിന്നെ ഒരു ധ്യാനത്തിന് പോകാൻ ആഗ്രഹിച്ചിട്ട് പോലും കൂടാൻ പോലും പറ്റാത്ത അവസ്ഥ എനിക്ക് നേരിട്ടറിയാവുന്ന സംഭവമാണ്. അതുകൊണ്ട് നമ്മൾ എത്ര ഉന്നതരാണോ, എത്ര എല്ലാം തികഞ്ഞവരാണ് തോന്നുമോ, അത്രമാത്രം എളിമപ്പെടുക. ആരെയാണ് വേണ്ടി വരുന്നത്, എത്ര നാളുണ്ടാവും ഒന്നൊന്നും നമുക്കറിയാം. നമ്മൾ വേണ്ടെന്ന് പറയുന്നവരെ തന്നെ ചിലപ്പോൾ നമുക്ക് വേണ്ടി വരും. ഇത് ജീവിത അനുഭവങ്ങളിലൂടെ കണ്ടും കേട്ടും ശുശ്രൂഷയിലൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. കയറിയാൽ കാല് വെട്ടും, ചത്താലും കയറ്റൂല എന്നൊക്കെ പറയുന്നത് ആര് കണ്ടു, ആരാദ്യം ചാകും, ആരാദ്യം മരിക്കും. അതുകൊണ്ട് മരണം വരുമൊരു നാൾ ഓർക്കുക മർത്യാ നീ, കൂടെ പോരും നിൻ ജീവിത ചെയ്തികളും സൽകൃത്യങ്ങൾ ചെയ്യുക നീ അലസത കൂടാതെ. അറിയേണ്ടതൊക്കെ അറിയാം, എല്ലാം അറിയാം, വല്ലാർപാടം മാത്രം അറിയാൻ പാടില്ലെന്ന് പറഞ്ഞതുപോലെ അതൊക്കെ വല്ല വല്യപ്പന്മാരാ ചേട്ടന്മാരാ ബ്രദറാ അവരൊക്കെ പ്രാർത്ഥിക്കട്ടെ എന്ന് പറയും. പക്ഷെ ദൈവം നമുക്ക് തന്ന സമയം ഇന്ന് ഈ നിമിഷം 24 മണിക്കൂറേ എനിക്ക് നിങ്ങൾക്കുള്ളൂ. അത് ഇനി നമുക്ക് മുന്നോട്ട് കിട്ടുമെന്ന് അറിയില്ല. എല്ലാവർക്കും ഇതിന് വിലയുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ആത്മീയമായിട്ട് ദൈവത്തോട് അടുത്ത് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വിലയുള്ള കാര്യം ഈ ലോകത്ത് വേറെ ഒന്നുമില്ല. പ്രഭാഷകൻ 10:7 മറന്നു പോകരുത്. അഹങ്കാരം കർത്താവിനെയും മനുഷ്യരെയും വെറുപ്പിക്കുന്നു, അനീതി ഇരുവർക്കും നിന്ദ്യമാണ്. രണ്ട് കൂട്ടർക്കും, ദൈവത്തിനായാലും മനുഷ്യർക്കായാലും. അതുകൊണ്ടല്ലേ ഒരു പാട്ടിൽ പാടുന്നത്, അവസാനമെന്നിലേക്ക് ഞാൻ തിരിഞ്ഞു, ഹൃദയത്തിലേക്ക് ഞാൻ കടന്നു വന്നു, അവിടമാണീശ്വരൻ്റെ വാസം, സ്നേഹമാണീശ്വരൻ്റെ രൂപം, സ്നേഹമാണീശ്വരൻ്റെ രൂപം. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.